ഓം ശാന്തി. നമ്മുടെ എല്ലാവരുടെയും പിതാവായിരിക്കുന്ന ഈശ്വരന് കുട്ടികളായ നമ്മളോട് അത്രയും ഉയർന്ന സ്നേഹമാണുള്ളത്. എൻ്റെ ഓരോ കുട്ടിയും എന്നേക്കാൾ വലിയവനാകണം. നോക്കൂ, ലൗകികത്തിൽ പോലും നമ്മൾ കണ്ടുവരാറുണ്ട്, മാതാപിതാക്കളുടെ ആഗ്രഹം തൻ്റെ മക്കൾ തങ്ങളെക്കാൾ ഉയർന്നു പോകണമെന്നാണ്. അതേപോലെ സ്നേഹത്തിന്റെ അടയാളവും അതുതന്നെയാണ്. നമ്മൾ ഒരാളെ മുൻപോട്ട് നയിച്ച് നമ്മളെക്കാൾ ഉയർന്നവരാക്കി മാറ്റുക, എപ്പോഴും അവരെ മുമ്പിൽ വെക്കുക. ഇത് തന്നെയാണ് സത്യമായ സ്നേഹത്തിന്റെ അടയാളം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, എൻ്റെ മക്കൾക്ക് ഒരു തരത്തിലുള്ള കുറവുകളും ഒരിക്കലും സംഭവിക്കരുത്. എൻ്റെ മക്കളെല്ലാവരും എപ്പോഴും സമ്പൂർണവും സമ്പന്നവും അതുപോലെ എനിക്ക് സമാനവും ആയിത്തീരുന്നു. അത്ര ഒരു ഉയർന്ന കാഴ്ചപ്പാടോടു കൂടിയാണ് ഈശ്വരൻ നമ്മളെ നോക്കുന്നത്. അതുകൊണ്ട് ഈശ്വരൻ എന്നെ കാണുന്ന കണ്ണെന്താണോ ആ കണ്ണുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ നോക്കൂ. നമ്മൾ എത്ര ശ്രേഷ്ഠരാണ്, നമ്മൾ എത്ര ഭാഗ്യശാലിയാണ്. അതുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലും ഭഗവാന്റെ സ്നേഹത്തെ അനുഭവിക്കൂ. ആ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഓം ശാന്തി.